ഇത്തവണ 400-ലധികം. ഇത്തവണ ഇത്തവണ ഇത്തവണ.
ജനാധിപത്യ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. ആ കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ BJPക്ക് അധികാരത്തിലെത്താൻ ഘടകകക്ഷികളുടെ കാല് പിടിക്കേണ്ട ഗതികേടാണ് കാണാൻ കഴിഞ്ഞത്. ബീഹാറിലെ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൂടെ നിർത്താനും മമതാ ബാനർജിയുമായി ചേർന്ന് നിൽക്കാനും ഇന്ത്യ മുന്നണിക്ക് സാധിച്ചുവെങ്കിൽ 300-ലധികം സീറ്റുമായി ഇന്ത്യ മുന്നണി ഇന്ന് ഇന്ത്യയുടെ ചെങ്കോലേന്തുമായിരുന്നു. അയോധ്യയിലെ ഹിന്ദുക്കൾ തന്നെ BJP അവിടെ തോൽപ്പിച്ചു കളഞ്ഞു. 543 ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ നിന്ന് ഇക്കുറി 24 പേർ മുസ്ലിം വിഭാഗത്തിലുള്ളവരാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു പാർലമെന്റേറിയനാണ് പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് മൗലാന മുഹിബുള്ള നദവി. ഉത്തരേന്ത്യയിലേക്ക് ഉസ്താദുമാർക്ക് മൗലാന എന്നാണ് ഉപയോഗിക്കാറുള്ളത്. UP-യിലെ രാംപൂർ മണ്ഡലത്തിൽ നിന്ന് BJPയുടെ ഘനശ്യാം സിംഗ് ലോധിയെ 87,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെടുത്തിയത്. ഇനി മുതൽ പള്ളിയുടെ മിഹ്റാബിൽ നിന്ന് ഉയർന്ന ശബ്ദം ഇന്ത്യൻ പാർലമെന്റിലും മുഴങ്ങും. ലക്നോവിലെ നദ്വത്തുൽ ഉലമയിൽ നിന്നും ജാമിയ മില്ലിയയിൽ നിന്നുമൊക്കെ പഠനം പൂർത്തിയാക്കിക്കൊണ്ട് പുറത്തിറങ്ങിയ മഹാനവറുകൾ ഒരു പതിറ്റാണ്ടിലേറെയായി ഡൽഹി പാർലമെന്റ് മസ്ജിദിലെ ഇമാമാണ്. ദേശീയ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പണ്ഡിതനാണ് മൗലാന മുഹിബുള്ള നദ്വി. ലോകസഭയിലേക്ക് ഇക്കുറി 24 മുസ്ലിം MP-മാരുണ്ട്. 78 മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. 543 ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുമ്പോഴാണ് ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം വിഭാഗത്തെ തഴയപ്പെടുന്നത്. 1980-ലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം MP-മാർ ഉണ്ടായിരുന്നത്, 49 പേർ. 4 പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ 50% കുറഞ്ഞിരിക്കുകയാണ്. 24 പേരുണ്ട് ഇക്കുറി. അതില് ഒന്ന് ഹാഫിസ് റാഷിദ് അഹമ്മദ്, അബ്ദുസമദ് സമദാനി, മുഹിബുള്ള നദ്വി, അസദുദ്ദീൻ ഒവൈസി, മൻസൂർ അലി ഖാൻ, ഷാഫി പറമ്പിൽ, ET Muhammad Basheer, Afsal Ansari, Iqra Chaudhary, Khani K Nawaz, Hamdullah Sayeed തുടങ്ങി അനേകം മുസ്ലിമീങ്ങൾ. ദുബ്രി മണ്ഡലത്തിൽ നിന്ന് റാക്കിബുൽ ഹുസൈൻ, കിഷൻഗഞ്ചിൽ നിന്ന് മുഹമ്മദ് ജാവേദ്, കത്തിഹാറിൽ നിന്ന് താരിഖ് അൻവർ, അതേപ്രകാരം സഹാറൻപൂർ ഇമ്രാൻ മസൂദ്, തുടങ്ങി അനേകം ആളുകളാണ് ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഇക്കുറി 24 പേരാണ് ഉള്ളത്. കോൺഗ്രസിൽ നിന്ന് 7 പേര്, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് 4 പേര്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 5 പേര്, മുസ്ലിം ലീഗിൽ നിന്ന് 3 പേര്, AIMIM അഥവാ ഓൾ ഇന്ത്യ മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ അതിൽ നിന്ന് ഒരാൾ, സ്വതന്ത്രർ 2 പേര്, നാഷണൽ കോൺഫറൻസിൽ നിന്ന് 2 പേര്, ഇങ്ങനെ അനേകം മുസ്ലിമീങ്ങൾ, 24ഓളം മുസ്ലിമീങ്ങൾ. ഇത് വർഷം തോറും കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വർഷം മോദി അധികാരത്തിൽ, ബാഹുഭൂരിപക്ഷം മോദി അധികാരത്തിൽ വന്ന തുടക്കത്തിൽ തന്നെ 22 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ 24 പേരാണ്. അത് തന്നെ മുസ്ലിമീങ്ങൾ രണ്ടാം നിലയിൽ എത്തി നിൽക്കുന്ന, രാജ്യത്തിന്റെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിമീങ്ങളാണ് വളരെ ചുരുക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രചരണമാണ്, വർഗീയവാദികളായി മാറ്റി നിർത്തപ്പെടുന്ന ഒരു പ്രചരണമാണ് BJP കാഴ്ചവെക്കുന്നത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടും അതിൽ പല പാർട്ടികളും ആ ഒരു സ്ഥാനം മുസ്ലിമീങ്ങൾക്ക് നൽകുന്നില്ല എന്നതാണ് സത്യം. ഏതായാലും ഈ വർഷത്തെ ഭരണം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ഭരണമാണ്. ഏകാധിപതികളെയും വർഗീയവാദികളെയും പിടിച്ചു കെട്ടാൻ ഇന്ത്യൻ ജനത കെൽപ്പുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്ന മഹത്തായ വിജയമാണ് ജനാധിപത്യ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. ഇനിയും ഇന്ത്യ മുന്നണി മുന്നിട്ട് മുന്നേറട്ടെ എന്നും രാജ്യത്തിന്റെ പുരോഗതിക്കും സമാധാനത്തിനും സഹിഷ്ണുതക്കും എല്ലാം നമുക്ക് റബ്ബിലേക്ക് കൈയുയർത്താം.